ഇപ്പോൾ മഴക്കാലം അല്ലെങ്കിൽ മഴക്കാലത്ത് ഈച്ച കൊതുക് ഇഷ്ടം പോലെയാണ് ഇപ്പോൾ എല്ലാ വീടുകളിലും. ഒരു ഭക്ഷണം വിളമ്പി വെച്ചാൽ അതിലും വന്നിരിക്കും. അപ്പോൾ അവരെ ആട്ടി ഓടിക്കാനൊരു നല്ല ടിപ്സായിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് മുന്നേ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇത് വേണ്ടി പപ്പായൻ്റെ ഇല എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പപ്പായ വന്ന് രണ്ട് ഇല എടുക്കണം. ഇത് തറക്ക് ചാരം കൊണ്ടാട്ടില്ലേ പപ്പായ ഉണ്ടാക്കണത്. എമ്മ കായുണ്ട്, ചെറിയ പപ്പായ മരമാണ്. അപ്പോൾ ഞാൻ ഇതുമെന്ന് പിന്നെ കൂടുതൽ മൂക്കാത്ത ഇല 3 ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നെറ്റ് കളഞ്ഞാടൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതുപോലത്തെ 3 ഇലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ നെറ്റെല്ലാം കളഞ്ഞങ്ങാണ്ട് എന്നാൽ ചെറുതായി അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ലൊരു ടിപ്സാണ് കേട്ടില്ലേ. നമ്മൾ ഈച്ചയായാലും അതേപോലെ നമ്മൾ ചെടികളത്തെ കീടനാശിനിയൊക്കെ എത്രയും പെട്ടെന്ന് നമുക്കത് ഒഴിവാക്കി കിട്ടും. ഈ പപ്പായൻ്റെ ഇല മതി അതിനൊക്കെ നല്ലൊരു ഔഷധമാണ്. അപ്പോൾ അതാ ഞാൻ ഇതൊരു കപ്പിലേക്ക് തൊഴിച്ചെടുക്കുന്നുണ്ട്, ഈ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് മുഴുവനായിട്ട്. ഇനി അടുത്തതായിട്ട് ഇത് ഈ ഇല മൂടിക്കിടക്കോളം ഇതിലേക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ചെടുക്കുക. പിന്നെ ഒരു 5-6 വെളുത്തുള്ളി ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വെളുത്തുള്ളി നല്ലൊരു ടിപ്സാണ്. അപ്പോൾ ഇതിക്കേനെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഇല മൂടി കിടക്കാൻ വേണ്ടി വെള്ളം ഞാൻ ഇതിക്കേനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനൊരു ദിവസം ഫുള്ളായി ഇത് അടച്ച് വെക്കുന്നുണ്ട്. ഒരു ദിവസം മുഴുവനായിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ഇപ്പോൾ ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ചാറ് മുഴുവനായിട്ടും നമുക്ക് ഇല നല്ലോണം ഞോണ്ടിങ്ങാണ്ടൊന്ന് പിന്നെ ചാറ് മാത്രം മരുന്നെടുക്കുക. അപ്പോൾ കൈ വെച്ചിങ്ങനെ നല്ലോണം ഞോണ്ടിയെടുക്കുക, പിന്നെ നല്ലോണം ഞെരടിങ്ങാണ്ട് ഇതിൻ്റെ എടുക്കുക. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ കണ്ടില്ലേ മാറിയതില്ലേ, പച്ച കളറായിക്കണു. അപ്പോൾ അതാ ഇനി നമുക്കിത് ഈ വെള്ളം പിന്നെ ഈ ചാറ് കുപ്പിയിലേക്ക് ഒഴിച്ചണം. അപ്പം ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണിത്. ഒരു ദിവസം ഫുള്ളായി പിന്നെ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടില്ലേ ഈ ഇല, അപ്പോഴതിൻ്റെ ഗുണം കിട്ടുള്ളൂ. പിന്നെ വെളുത്തുള്ളി നല്ലൊരു മരുന്നാണ്. നമ്മൾ ഈച്ച പ്രാണിയൊക്കെ ഇരിക്കുന്ന ഭാഗത്ത് ഈ വെള്ളം തെളിച്ചെടുത്താൽ അതിറ്റൊക്കെ ചത്ത് പോയിക്കോളും. നല്ല ഈച്ച കണ്ടമാനം ഈച്ചയിലെ ഭാഗത്തൊക്കെ അത് തെളിച്ചെടുത്താൽ അതേപോലെ നമ്മളെ പിന്നെ പച്ചക്കറിമത്തെ കീടനാശിനിയൊക്കെ പോയി കിട്ടാനും ഇത് നല്ലതാണ്. ഏറ്റവും നല്ലൊരു ഉത്തമ മരുന്നാണിത്. ഈ എലുമ്പൊക്കെ ഉറുമ്പ് പ്രാണികളൊക്കെ വന്നിരിക്കും, അതൊക്കെ നശിച്ചു പോകും ഇത് തെളിച്ചെടുത്താൽ.
ഈ ഈച്ചയും കൊതുകൊക്കെ വന്നിരിക്കണ ഭാഗത്തൊന്ന് തെളിച്ച് കൊടുത്താൽ മതി. ഇതൊന്ന് 2 ദിവസം തുടർച്ചയായി ഇങ്ങനെ തെളിച്ച് കൊടുത്താൽ പിന്നെ ഏറ്റവും ശല്യം മാറിക്കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇത് എല്ലാ ഇലമയും തെളിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു 5 പൈസയുടെ ചിലവുമില്ല. പപ്പായന്റെ ഇല വേറെ ഉണങ്ങി വാടിപ്പോണ ഇലയാണത്. അത് എടുത്തങ്ങാണ്ട് ഇതുപോലെ ചെയ്താൽ മതി.